എല്ലാവരും സഹകരിക്കുക.
ഹലോ, ഞങ്ങൾ അമ്പംകുന്ന് നേർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്.
കണക്കിലെടുത്തുകൊണ്ട് ദയവ് ചെയ്ത് കുറച്ച് ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ അമ്പംകുന്ന് എന്ന സ്ഥലത്താണ് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മഖാം. വർഷം തോറും നടത്തിവരുന്ന നേർച്ചയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
അതിന്റെ അൻപത്തി ഒൻപതാമത് വർഷത്തിലും അതിവിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ഏവർക്കും അമ്പംകുന്ന് ബീരാൻ ഔലിയ നേർച്ചാഘോഷ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ആരും കൂടുതൽ സമയം മഖാമിനകത്ത് പെട്ടെന്ന് പുറത്തു വന്നുകൊണ്ട് സഹകരിക്കുക. ഞങ്ങൾ ഓരോരുത്തരുടെയും
മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നേർച്ച നടക്കുന്നത്. നേരം ഇരുട്ടുന്നതോടുകൂടി ഇവിടെ തിരക്ക് കൂടും. ഇത് മഖാമിലേക്കുള്ള വഴിയാണ്. അങ്ങനെ മഖാമിനുള്ളിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ച ശേഷം പുറത്തിറങ്ങി. ഇവിടെ നിന്നും ഒരു എണ്ണ നമുക്ക് പ്രസാദമായിട്ട് കിട്ടും. കൂടാതെ ഒരുപാട് മധുരപലഹാരങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് കിട്ടും. ഈ മധുരപലഹാരങ്ങൾ അപ്പപ്പെട്ടിയിൽ നിന്നുമുള്ളതാണ്. ഇതാണ് അപ്പപ്പെട്ടി കൊണ്ടുവരുന്ന ചടങ്ങ്.
സഹകരിക്കുക. വളണ്ടിയർമാർ, എല്ലാ വളണ്ടിയർമാരും എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസിലെത്തണമെന്ന് അറിയിക്കുന്നു. വളണ്ടിയർമാർ എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസിലെത്തണമെന്ന് അറിയിക്കുന്നു.
അറിയിക്കുമ്പോൾ തുടക്കം കുറിക്കുന്നു. നേർച്ച ആഘോഷത്തിന്റെ പുലരികൾക്ക് പുതുവസന്തം തീർത്ത് മഹാനവർകളുടെ തിരുസന്നിധിയിൽ അനേകായിരങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ജാതി മതഭേദമന്യേ എത്തിച്ചേരുന്നു. തക്ബീറിന്റെയും യാനബി ബൈത്തിന്റെയും അലയൊലികൾ ആർത്തിരമ്പി.
പുറത്ത് ഒരു ഒട്ടകത്തെ ഇതുപോലെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ പുറത്ത് കയറി സവാരി ചെയ്യാം. കുട്ടികളെല്ലാം വളരെ കൗതുകത്തോടുകൂടി അതിൻ്റെ ചുറ്റും നോക്കി നിൽക്കുകയാണ്. ചിലർ രക്ഷിതാക്കളുടെ അനുവാദത്തോടുകൂടി അതിൻ്റെ പുറത്ത് കയറി സവാരി ചെയ്യുന്നുമുണ്ട്.
മരുന്ന് കഞ്ഞി ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ്. ചില പ്രത്യേക മരുന്ന് കൂട്ട് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ കഞ്ഞി ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കൂടെ അച്ചാറുമുണ്ട്. ഇവിടെ വരുന്നവരെല്ലാം ഇതുപോലെ കഞ്ഞി വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. നല്ല മൺപാത്രവും ഒരു സ്പൂണും നമുക്ക് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം കഴുകി വൃത്തിയാക്കി അത് തിരികെ വെക്കേണ്ടതാണ്. കുറേ അടുപ്പുകളിൽ കഞ്ഞി പാകമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ്പപ്പെട്ടി കൊണ്ടുവരുന്ന ഒരു ആചാരമുണ്ട്. ഇത് നേർച്ചയുടെ ഭാഗമാണ്. വളരെ മനോഹരമായി അലങ്കരിച്ച ഇതുപോലുള്ള ചെറിയ പെട്ടികളിൽ നമുക്കിഷ്ടമുള്ള എന്തും നേർച്ചയായി നൽകാം. ഇങ്ങനെ കിട്ടുന്ന മധുരപലഹാരങ്ങൾ എല്ലാവർക്കുമായി വീതം വെക്കുന്നുണ്ട്. ഇവിടെ അപ്പപ്പെട്ടി കൊണ്ടുവരുന്നവരെ ആനയിക്കുന്നത് ഒരു ചടങ്ങാണ്. മഖാമിന് മുമ്പിനായി അതിൽ പ്രത്യേകം ആൾക്കാരുമുണ്ട്. അപ്പപ്പെട്ടി കൊണ്ടുവരുന്നവരെ അവർ സ്നേഹപൂർവ്വം കൊട്ടും വാദ്യവും അകമ്പടിയുമായി സ്വീകരിക്കുകയാണ്. ഇത് മനസ്സിന് സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്.
കമ്മിറ്റി ഓഫീസിൽ അന്വേഷിക്കുന്നു. ഇലക്ട്രീഷ്യൻ ഷഫീഖിനെ കമ്മിറ്റി ഓഫീസിൽ.
നേരം ഇരുട്ടുന്നതോടുകൂടി ഇവിടെ വിളക്കുകളെല്ലാം തെളിയും. വളരെ കളർഫുള്ളായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ് ഇവിടെയുള്ളത്.
ഉപ്പാപ്പ തന്റെ ജീവിതകാലത്ത് നടത്തി വന്നിരുന്ന നേർച്ച ആഘോഷം മഖബറയിൽ കയറിയിരിക്കുന്ന ആളുകൾ ആരും തന്നെ കൂടുതൽ സമയം മഖബറ പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വന്നുകൊണ്ട് സഹകരിക്കണമെന്ന്. മഖാമിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. ആരുടെ പക്കലും കൂട്ടിക്കേൽപ്പിക്കാതെ മഖാമിനകത്ത് തന്നെ ഇടപെടണം.
ഇവിടെ പല ദേശങ്ങളിലും വന്നിട്ടുള്ള കച്ചവടക്കാരുമുണ്ട്. പ്രത്യേകിച്ചും കളിപ്പാട്ടങ്ങൾ.
മഖാമിൽ തന്നെ എത്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ നേർച്ചക്കടം വീടുകയുള്ളൂ എന്ന് അറിയിക്കുകയാണ്.
പാനിപൂരി, ബേൽപൂരിയെല്ലാം വിൽക്കുന്ന കടയിൽ ചെന്ന് കുട്ടികൾ പാനിപൂരിയും ചാട്ടും പറയുകയാണ്. ഇതെല്ലാം എല്ലാ ഉത്സവപ്പറമ്പുകളിലും കാണുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതെല്ലാം സുപരിചിതമാണ്. അവർ കടക്കാരൻ്റെ അടുത്ത് പോയിരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. വേറെയും ഒരുപാട് ഫുഡ് സ്റ്റോളുകളുണ്ട്.
നേർച്ച പൈസകൾ മറ്റും യാതൊരു കാരണവശാലും ആരുടെ കയ്യിലും കൂട്ടിയേൽപ്പിക്കാതെ മക്കാമിലേക്കോ ഉപ്പാപ്പയുടെ തലഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള നേർച്ചപ്പെട്ടിയിലോ ഇടണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അജ്മീർ ഫക്കീർ beeran oulia uppaappa അവരുടെ മക്കാമിലേക്ക് നിങ്ങൾ നേർച്ചയാക്കിയിരിക്കുന്ന അരി, ആട്, മാട്, മറ്റു നേർച്ച വസ്തുക്കൾ തുടങ്ങിയ
beeran oulia ഉപ്പാപ്പയുടെ മഖാമിനടുത്ത് തന്നെയാണ് കോയക്ക ഫണ്ട്. നമുക്ക് അവിടെ കൂടി ഒന്ന് പോയാലോ?
أكبر الله أكبر الله أكبر لا إله أكبر ولله الحمد.
അല്ലാഹു
വളരെ മനോഹരമായ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഷംസുദ്ദീൻ പട്ടാമ്പി, സലാം പട്ടാമ്പി, അഫ്സൽ പട്ടാമ്പി, ഷഫീഖ് മണ്ണാർക്കാട്, ഫിറോസ് മണ്ണാർക്കാട്.
ഈ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനിന്റെ മാധുര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഒന്നുകിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുബ്ഹാന
കിച്ചണിൽ എത്തിച്ചേരണമെന്നറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഷജീർ മേലാറ്റൂർ എത്രയും പെട്ടെന്ന്.
എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഐശ്വര്യം നൽകുന്ന ഒരു പ്രത്യേകമാണെന്ന് ഒരു സംശയവും വേണ്ട. നമ്മൾ മനസ്സറിഞ്ഞ് കണ്ണുകൊണ്ട് നോക്കാതെ ഒരു വലിയ അള്ളാഹു വലിയ ഖൈർ, വലിയ നിഅമത്ത്. വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ. അല്ലാഹുവിന്റെ വലിയ ഒരു പുണ്യമായ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി.
ഓരോരുത്തരുടെയും ആത്മീയമായ ചുറ്റുപാടുകളെ കുറിച്ച് ങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാം നമ്മുടെ.
നേർച്ചയ്ക്ക് വരുന്നവർ വരവ് ആഘോഷമാക്കാനായി ഈ പാർക്കിൽ കയറാറുണ്ട്. ഇതെല്ലാ വർഷവും ഉണ്ട്. ഒരു കനാലിനപ്പുറമാണ് നമുക്ക് പോവേണ്ടത്. ഇതും ഒരു സർക്കസാണ്. താഴെ വെള്ളമൊക്കെ ആയിട്ട് ചളിയാണ്, മേലെ വീതിയില്ലാത്ത വഴിയും. ഏതിലൂടെ പോവണം? ഭാഗ്യത്തിന് ഒരു കോംപ്ലിമെൻ്ററി പാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാല് പേർക്ക് അഞ്ച് ഐറ്റത്തിൽ കയറാം. അടുത്ത സംശയം ഏതിലൊക്കെ കയറണം എന്നുള്ളതായിരുന്നു. എല്ലാം മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്ത ശേഷം ആദ്യം മരണക്കിണറിൽ കയറാമെന്ന് വിചാരിച്ചു. ഇതിന് മരണക്കിണർ തന്നെയല്ലേ പറയുക, വേറെന്തോ ഒരു പേരുണ്ട്. അതുപോലെ ഈ ജയൻറ്റ് വീലിലും പിന്നെ ഈ കൊളംബസ് എന്ന് പറയുന്ന ആ ഒരു ഐറ്റത്തിലും കയറണം. പിന്നെ സർക്കസും കാണാം. സർക്കസ് ഞാൻ ചെറുതാവുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. ബാക്കിയുള്ളതിലൊന്നും ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. പൊക്കത്തിലുള്ള സ്റ്റെപ്പുകൾ കയറി ഞങ്ങൾ മുകളിലെത്തി. സ്റ്റെപ്പ് കയറുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് ബൈക്ക് രണ്ട് കാറുമാണ് ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞത്. ബൈക്ക് ഓടി തുടങ്ങിയപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലമെല്ലാം കുലുങ്ങുന്നുണ്ടായിരുന്നു.
നമ്മൾ നിൽക്കുന്ന സ്ഥലം കുലുങ്ങാൻ തുടങ്ങിയപ്പോൾ ആകെ ഒരു പേടി തോന്നി തുടങ്ങിട്ടോ. അതുപോലെ കാറും ബൈക്കും എല്ലാം നമ്മുടെ അരികിലൂടെ വരുമ്പോൾ അതിനേക്കാൾ പേടിയായിരുന്നു. ഞാൻ കുട്ടികളെല്ലാം മുറുക്കി പിടിച്ചാണ് ഇത് കാണുന്നുണ്ടായിരുന്നത്. ചിലർ ഇവർക്ക് നേരെ നോട്ട് വീശുന്നുണ്ട്, അത് അവർ അടുത്ത് വന്ന് എടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് സർക്കസ്. എന്താണെങ്കിലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കാണുന്ന കാഴ്ചകളായിരുന്നു അത്.
രണ്ടാം ഷോ ഇത് ആരംഭിക്കാൻ പോകാണ്. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ടിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് കരസ്ഥമായിക്കൊണ്ട്
അടുത്തത് സർക്കസ് കാണാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി ക്യൂ നിൽക്കലായി.
വരൂ, കാണൂ, ആസ്വദിക്കൂ. നമ്മുടെ റിക്കാർഡ് ഡാൻസുകൾ, സർക്കസുകൾ ആരംഭം. അടിച്ചു പൊളിച്ച് രണ്ട് ഗാനപ്പാട്ടോടെ ഞങ്ങളുടെ സർക്കസ് ആരംഭിക്കാൻ പോകാണ്. ടിക്കറ്റുകൾ കൊടുത്തോണ്ടിരിക്കണ.
ഇത് സർക്കസിന് വേണ്ടി വന്നിട്ടുള്ളവരുടെ കൂട്ടത്തിലുള്ള കുട്ടിയാണ്. ഒരു പേടിയുമില്ലാതെ ഈ ഗ്രൗണ്ടിലൂടെ കറങ്ങി നടക്കുകയാണ്.
സർക്കസ് ആരംഭിക്കാൻ പോകാണ് കേട്ടാ, ആരംഭിക്കാൻ പോകാണ്. ഒരിക്കൽ കണ്ടാൽ വീണ്ടും കാണാൻ കൊതിക്കുന്ന സർക്കസ്. രാജസ്ഥാൻ ഒട്ടകം, പഞ്ചാബ് കുതിര, ആന്ധ്ര വെള്ളാട്, കേരള വന്നിരിക്കുകയാണ്. നമ്മുടെ റോജാ സർക്കസിലേക്ക് സ്വാഗതം. തുച്ഛമായ കാശിലും മെച്ച
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഡാൻസ് കളിക്കുന്ന ഒട്ടകെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു കാണാനായിട്ട്. ഉള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച കുറച്ച് നിരാശ തോന്നുന്നായിരുന്നു. കാരണം ആളുകളെല്ലാം കുറവാണ്. ഈ കുറച്ചു പേർക്ക് വേണ്ടിയിട്ടാണ് ഇവരിതെല്ലാം ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിച്ചപ്പോൾ ചെറിയൊരു വിഷമം. സീറ്റുകൾ നിറയെയുണ്ട്, പക്ഷേ ആളുകൾ കുറവും.
ടിക്കറ്റ് വാങ്ങാറുള്ളൂ. ടിക്കറ്റ് നാം ടിക്കറ്റ് വാങ്ങാറില്ല. മുതിർന്ന മാത്രം നാം ടിക്കറ്റ് വാങ്ങാറുള്ളൂ. പെൺകുതിരയിൽ നാം ടിക്കറ്റ് വാങ്ങാറില്ല. അതുകൊണ്ട് കുടുംബത്തോടുകൂടി കാണുവാക്കുന്നു. ടിക്കറ്റ് കാശും മൊത്തമായി സർക്കസും മനസ്സിൽ പറക്കുന്ന രാജകുമാരികളും രാജകുമാരന്മാരുടെ വിളയാട്ടുകൾ, ഒട്ടകത്തിന് കാലിൽ കെട്ടി ഡാൻസ് ആടുന്ന വിളയാട്ടുകൾ, ചെറുതുള്ളി ആട് തിരുവൂർ കമ്പിളി നാനൂറ് തിരുനൂറ് കാഴ്ചകൾ, നമ്മുടെ അടിവയറിൽ കുഞ്ഞുകളിൽ തിരി വയ്ക്കുന്ന നല്ല കോമാളികളും സൂപ്പർ കോമാളികൾ. ഇരയിലാണ് വിളയാട്ടുകൾ, കരയിലാണ് വിളയാട്ടുകൾ, ആയ വെള്ളം ഒരിക്കൽ കണ്ടാൽ വീണ്ടും കാണാൻ കൊടുക്കുന്ന സർക്കാർ നമ്മുടെ നാട്ടിലെ രാജ്യവാസികൾ ഏറ്റവും വലിയ നമ്മുടെ കേരള സർക്കാരിനെ
സർക്കസ് പുറത്തുള്ള കമൻട്രി പോലെ അത്ര നന്നായിരുന്നില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒട്ടകത്തിൻ്റെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഒട്ടകത്തിന് ഡാൻസ് കളിക്കാൻ മൂഡില്ലാത്ത പോലെയായിരുന്നു ആ ഒട്ടകത്തിൻ്റെ പ്രകടനം. അങ്ങനെ വല്ല പ്രകാരം ഒട്ടകത്തെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാമെന്ന അവരുടെ മോഹവും പാഴായെന്ന് വേണം പറയാൻ. സർക്കസിൽ ഈ ഒരു ഐറ്റമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ഇത് വളരെ മെയ്വഴക്കമുള്ള കാര്യമാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ശരിക്കും ഇവരുടെ ബോഡിയൊക്കെ ഭയങ്കര ഫ്ലെക്സിബിളാണ്. ഇവരിതെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഇത്ര ഈസിയാണോ ഇതെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ഇവരെല്ലാം ഈ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവുക എന്ന് ഞാനൊരു സെക്കൻഡ് ആലോചിച്ചു. ഇവരെല്ലാം ഒരു ഫാമിലി ആയിരിക്കുമോ, അതോ എപ്പോഴും ഒരുമിച്ച് കഴിയുന്ന ഒരു സംഘമായിരിക്കുമോ? അങ്ങനെ എൻ്റെ മനസ്സിലൂടെ ഒരു നൂറ് ക്വസ്റ്റ്യൻസാണ് കടന്നുപോയത്.
ആദ്യം മുതൽ അവസാനം വരെ കാഴ്ച കാണിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഐറ്റത്തിൽ കയറാൻ പോവുകയാണ്. ഇതിൻ്റെ പേര് കൊളംബസ് എന്നോ മറ്റോ ആണ്. സത്യത്തിൽ എനിക്ക് കയറാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കയറി ഇറങ്ങിയപ്പോൾ എൻ്റെ അവസ്ഥ ഇതായിരുന്നു.
എൻ്റെ എക്സ്പീരിയൻസ് ഏട്ടനോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. എന്താ തോന്നി പറയേ? ഇതാണ് എൻ്റെ ധൈര്യശാലിയായ അമ്മയുടെ അനുഭവം. മുകളിലേക്ക് പോകുമ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല, പക്ഷെ താഴേക്ക് ഇറങ്ങുമ്പോൾ നെഞ്ചിൽ ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വല്ലതും സംഭവിക്കുമോ എന്ന് വരെ ഞാൻ പേടിച്ചുപോയി. ഞാൻ കണ്ണു അടച്ച് സോനെ കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷെ പുറകിലേതോ കുട്ടി കരഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ ആ യന്ത്രം നിർത്തിച്ചു. രക്ഷപ്പെട്ടു. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും പെട്ടെന്നൊന്ന് കൂളാവാനായിട്ട് ഞങ്ങൾ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അതും ആ യന്ത്രം നോക്കി കഴിക്കണമെന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു.
അത് അത്രയും സ്പീഡിൽ ഓടും.
ഒരുപാട് വൈകിയാണെങ്കിലും അപ്പപ്പെട്ടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പെട്ടിക്ക് ചുറ്റും വർണ്ണക്കടലാസെല്ലാം ഒട്ടിച്ച് പഴത്തിൽ ചന്ദനത്തിരി കുത്തിവെച്ച് നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. വഴിയോര കച്ചവടങ്ങളും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കുട്ടികളെ കൂടെ കൂട്ടിയാൽ ഇതുപോലെ കടയിൽ കയറാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർക്കിഷ്ടമുള്ള ടോയ്സ് എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഉത്സവങ്ങൾക്ക് വന്നാൽ പൊരിയും ഉറുക്കും എല്ലാം വാങ്ങാതെ എങ്ങനെ വീട്ടിൽ പോവും? ഇതെൻ്റെ ഫേവറേറ്റാണ്, ആറാം നമ്പർ. ആരാ ഈ നമ്പർ കണ്ടുപിടിച്ച്? എന്തായാലും നമുക്ക് കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങാം. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങിച്ചു. ഇതൊക്കെ ഉത്സവത്തിന് വരുമ്പോൾ ഒരു രസമാണ്. ഉത്സവത്തിന് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം രസം. എല്ലാ പരിപാടിയുടെയും അവസാനമുള്ളൊരു പരിപാടിയില്ലേ, അതാണ് ഇത്. ഇതെൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഇതൊക്കെയാണ് ambamkunnu നേർച്ച വിശേഷങ്ങൾ.